ും സംസ്ഥാന ഫെബ്രുവരി അവതരിപ്പിക്കും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റ് ആണിത് ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തെ ഗടും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഘടുവും നൽകാനാണ് കെ എൻ ബാലഗോപാലിന്റെ നീക്കം എന്നാണ് ഇപ്പോൾ അറിയുന്നത് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഘഡു നൽകാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഘഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത് ഇതിൽ മൂന്ന് ഘടുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട് പെൻഷൻ പരിഷ്കരണ നാലാം നാലാംഘട ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും എന്നായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നത് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കാനാണ് ധനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കുന്നത് ജനുവരി പതിനേഴിന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും യപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം ഇരുപത്തി മൂന്നിന് നിയമസഭ പിരിയും ബജറ്റ് അവതരിപ്പിക്കാനായി ഫെബ്രുവരി ഏഴിന് വീണ്ടും ചേരും തുടർന്ന് മൂന്ന് ദിവസത്തെ പൊതു ചർച്ചയ്ക്ക് ശേഷം പതിമൂന്നിന് സഭ പിരിയുകയും ചെയ്യും ശേഷം മാർച്ച് മൂന്നിന് വീണ്ടും ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസ്സാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത് ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ആറാം തീയതി തിങ്കളാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം സജീവമാകും ജനുവരി നാലാം തീയതി ശനിയാഴ്ച റേഷൻ വിതരണം ആരംഭിച്ചിരുന്നു എങ്കിലും ഞായർ അവധിക്ക് ശേഷമാണ് റേഷൻ വിതരണം സജീവമാകുക കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പോസ്റ്റ് മെഷീനുകളിൽ തകരാറുകൾ ഉണ്ടായിരുന്നു എങ്കിലും വൈകുന്നേരമായപ്പോഴേക്കും വിതരണം സാധാരണ ഗതിയിലായിട്ടുണ്ട് സ്റ്റോക്കുകൾ എത്തുന്ന മുറയ്ക്ക് എല്ലാവർക്കും റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാവുന്നതാണ് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഓരോ ആട്ടക്കും ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ് ഇതിൽ ചില ആളുകൾക്ക് സംശയമുണ്ട് കമൻ്റുകളിലൂടെ കണ്ടതാണ് അതായത് ഒരു കാർഡിൽ അഞ്ചംഗങ്ങൾ ഉണ്ട് എങ്കിൽ അവർക്കെല്ലാം നാല് കിലോ വീതം അരിയാണെങ്കിൽ ഇരുപത് കിലോ അരിയും അഞ്ച് കിലോ ഗോതമ്പുമാണ് ലഭിക്കേണ്ടത് പക്ഷേ ഇരുപത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക ഇനി നിങ്ങളുടെ റേഷൻ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല പകരം ആട്ട മാത്രമാണ് ലഭിക്കുക നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും എൻ വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും എൻ പി ഐ റേഷൻ കാർഡുള്ള ആളുകൾക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ് വന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്ക് എൻ എബിൾ ചെയ്തു കൊടുക്കുക മറ്റു വീഡിയോ നമുക്ക് കാണാം ഗുഡ് ബൈ